ഹലോ, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ ഞാൻ തരാം. ഇത് കേട്ടിട്ട് ഏത് സംസ്ഥാനമാണെന്ന് മനസ്സിലായാൽ ആൻസർ കമൻറ്റ് ചെയ്യണേ. ഇന്ത്യയിലെ കോട്ടകൾക്കും കൊട്ടാരങ്ങൾക്കും പ്രസിദ്ധമായ സംസ്ഥാനമാണിത്. പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനമാണ്. പഞ്ചായത്ത് രാജ് നിയമം ആദ്യമായിട്ട് നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തെ നാഗൂർ ജില്ലയിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് വരുന്നത്. ആസ്ബറ്റോസ്, വെള്ളി, മാർബിൾ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാലായ ഇന്ദിരാഗാന്ധി കനാൽ ഈ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിരയായ ആരവല്ലി പർവ്വതനിര ഈ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കും സ്വത്തിനും ഉടമസ്ഥാവകാശം ഉറപ്പുവരുത്തുന്ന ലാൻഡ് ടൈറ്റിൽ ബില്ല് ആദ്യമായിട്ട് പാസാക്കിയ സംസ്ഥാനമാണിത്. ഫെസ്റ്റിവൽ ഓഫ് ഭാരത് എന്ന ആഘോഷം നടത്തിവരുന്ന സംസ്ഥാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ ഥാർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ഈ സംസ്ഥാനത്താണ്. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂരാണ് ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്. ഇപ്പോൾ ഏകദേശം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ഏത് ക്ലൂ പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് ഈ സംസ്ഥാനം ഏതാണെന്ന് മനസ്സിലായതെന്ന് കൂടി ചേർത്ത് ഈ സംസ്ഥാനം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.